നമസ്കാരം, ഞാൻ Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയുടെ നാലാമത്തെ ഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാൻ മനസ്സിലുണ്ടായ ചേതോവികാരം എന്താണെന്ന് വെച്ചാൽ, മൺമറഞ്ഞവരും ജീവിച്ചിരിക്കുന്നവരും ജീവിക്കുന്നവരുമായ ഒരുപാട് വ്യക്തിത്വങ്ങൾ, ഞാൻ പരിചയപ്പെട്ട, ഞാൻ കണ്ടുമുട്ടിയ ഒരുപാട് വ്യക്തിത്വങ്ങൾ. കാലം അതിവേഗം കടന്നു പോകുന്നു. കടലിലെ ജലനിരപ്പ് ഉയരുന്നു. അന്റാർട്ടിക്കയിലെ ഐസ് കട്ടുകൾ ഉരുകുന്നു. അങ്ങനെ പ്രപഞ്ചത്തിൻ്റെ വിവിധ മാറ്റങ്ങൾ നമ്മൾ ദിനംപ്രതി അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. ഒന്നിനു വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രയത്നങ്ങളുണ്ട്. അത് ഓരോന്നും ഇവിടെ പറയാനല്ല ഉദ്ദേശിക്കുന്നത്. ഞാൻ കണ്ട വലിയ വലിയ വ്യക്തിത്വം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ജീവിച്ചിരുന്ന് കാലത്തിൻ്റെ തിരശീലയ്ക്ക് പിന്നിൽ പോയ മഹത് വ്യക്തിത്വങ്ങൾ ഓരോരുത്തരുടെ ഓർമ്മയിൽ ഓരോന്നാണ് കണ്ടുമുട്ടുക, ഓരോരുത്തരുടെ ഓർമ്മയിൽ ഓരോന്നാണ് എഴുതപ്പെടുക. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പറയാൻ വന്ന ഒരു മഹത് വ്യക്തി സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ആദ്യ മന്ത്രിസഭയിലെ മലയാളി സാന്നിധ്യമായ ആദ്യത്തെ മലയാളി വനിതയായ ലക്ഷ്മി എൻ മേനോനെ കുറിച്ചിട്ടാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ മഹത് വനിതയെക്കുറിച്ച് വളരെ വിശദമായി തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ ഇതോ ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. എങ്കിലും ചിലവ സൂചിപ്പിക്കാതിരിക്കാൻ കഴിയില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാർച്ച് ഇരുപത്തേഴിനാണ് ജനിച്ചത്.
ഒരുപാട് ബിരുദങ്ങൾ, ഒപ്പം നിയമബിരുദവും നേടി. ഡോക്ടർ ബി കെ നന്ദൻ മേനോനെ വിവാഹം കഴിച്ചു ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ. പാട്ന സർവകലാശാലയുടെ സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്നു. തിരുവിതാംകൂറിലെയും യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്, അമ്പത്തിനാല്, അറുപത് ഈ കാലഘട്ടങ്ങളിൽ രാജ്യസഭ പ്രതിനിധിയായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ അമ്പത്തേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ കേന്ദ്ര സഹമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് വരെ വിദേശകാര്യമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ രാഷ്ട്രം Padmabhushan നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ മുപ്പതിന് തൊണ്ണൂറ്റഞ്ചാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇത്രയും മഹത്വമുള്ള ഒരു വനിതാരത്നത്തിനെ കുറിച്ചാണ് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കവിത എഴുത്തുമായി നടക്കുന്ന കാലം തമ്പാനൂരിലെ എൻ്റെ വീട്ടിൽ നിന്നും ശ്രീമതി ലക്ഷ്മി എൻ. മേനോൻ താമസിക്കുന്ന വീട്ടിലേക്കുള്ള ദൂരം ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ കാണും. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിനടുത്തുള്ള പ്രസ് ക്ലബിൻ്റെയൊക്കെ അടുത്തായി വരുന്ന ഒരു ഇരുനില മാളിക. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഒരു ഇടവഴിയിലൂടെ പോകുമ്പോൾ ഒരു വലിയൊരു മന്ദിരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് കാലഘട്ടത്തിലാണ് ഞാൻ ആ മഹതിയെ കാണാൻ എത്തുന്നത്. പല ദിവസം ചെല്ലുമ്പോഴും കാണാൻ സാധിക്കാറില്ല, അവിടെ ഉണ്ടാവില്ല. മീറ്റിങ്ങുകളും മറ്റുള്ള പ്രസ്ഥാനങ്ങളും രാഷ്ട്രത്തിൻ്റെ കാര്യങ്ങളും വായനയും ഒക്കെയായിട്ട് പല പല വേദികളിൽ പോവുകയും വരികയൊക്കെ ചെയ്യുന്ന ആ വ്യക്തിത്വത്തെ ഞാൻ കാണുന്നത് ഒരു അഞ്ചാറ് പ്രാവശ്യം അവിടെ ചെന്ന ശേഷമാണ്. ഒരു പകൽ പത്ത് മണിക്ക് ഞാൻ അവിടെ ചെല്ലുമ്പോൾ വെള്ള ഖദർ സാരിയും വെള്ള ബ്ലൗസും ധരിച്ച് മുടി ചുരുട്ടിക്കെട്ടി അലസമായി ഊർന്നു വീഴുന്ന മുഖത്തോട് മുഖത്തിൽ മുഖത്ത് പറന്നു കളിക്കുന്ന ചില രേഖകൾ, ചില നോട്ടങ്ങൾ, ചില ഭാവങ്ങൾ. ഞാൻ തൊഴുതു, കയറിയിരിക്കൂ എന്ന് പറഞ്ഞു. കയറിയിരുന്നു. എന്നെ തിരക്കി നാലഞ്ച് തവണ വന്നു എന്ന് കേട്ടു. ഞാൻ അത്ര വലിയ ആളൊന്നുമല്ലല്ലോ എന്നെ തിരക്കി വീണ്ടും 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 വരാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, മാഡം, ഞാനൊരു ചെറിയ എഴുത്തുകാരനാണ്. എൻ്റെ ഒരു കവിതാ സമാഹാരത്തിനൊരു ആമുഖം എഴുതിത്തരണം. എന്നെ ആപാദചൂടമെന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഞാൻ കവിയും കവയത്രിയും എഴുത്തുകാരിയുമൊന്നുമല്ലല്ലോ, പിന്നെ പിന്നെന്തിനാ എന്നെ സമീപിക്കുന്നത്? അപ്പോൾ ഞാൻ അവരെക്കുറിച്ച് മനസ്സിലാക്കിയ ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചു. ഇന്ത്യയുടെ ആദ്യത്തെ മന്ത്രിസഭയിലെ അംഗമായിരുന്ന വിദേശ സാന്നിധ്യം, ആളുകളുടെ തിരക്കോ ഒന്നുമില്ല. ജവഹർലാൽ നെഹ്റുവിനെയും ഗാന്ധിജിയെയും വല്ലഭായ് പട്ടേലിനെയും അംബേദ്കറെയും അങ്ങനെ ഇന്ത്യയിലെ രാഷ്ട്രശില്പികളെയെല്ലാം കാണാൻ കഴിഞ്ഞൊരു വലിയൊരു വനിത നമ്മുടെ തമ്പാനൂരെ തമ്പാനൂരിൽ നിന്നും പ്രസ് ക്ലബിലേക്ക് പോകുന്ന ആ വഴിയിൽ തങ്ങുകയാണ്. തിരക്കുകളൊന്നുമില്ലാതെ പുസ്തകങ്ങളുടെ ഒരു ലോകത്ത് അങ്ങനെ തങ്ങുമ്പോഴാണ് ഞാൻ ചെന്ന് കാണുന്നത്. അപ്പോൾ എനിക്ക് കഴിയില്ല, കുട്ടി വേറെ ആരെങ്കിലും സമീപിക്കൂ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മുഖം വല്ലാണ്ടായി. അപ്പോൾ ഇനി തരൂ, ഞാൻ വായിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പ്രസിദ്ധീകരിച്ച അപ്പുവേട്ടനോട് എന്ന കവിതാ സമാഹാരവും ഈ കയ്യെഴുത്ത് പ്രതി ഈ മരത്തിൽ ഇത്തിളില്ല എന്നുള്ള കവിതാ സമാഹാരവും അവരെ ഏൽപ്പിച്ചു. ഞാൻ എന്തായാലും ഒന്ന് വായിച്ചു നോക്കട്ടെ, വായിച്ചു നോക്കിയിട്ട് പറയാം എന്ന് പറഞ്ഞ് ഞാൻ എഴുന്നേൽക്കാൻ ഭാവിച്ചപ്പോൾ ചായ എടുക്കട്ടെ? ഞാൻ പറഞ്ഞു, വേണ്ട, ഞാൻ ഇവിടെ അടുത്താണ് താമസിക്കുന്നത്, കുടിച്ചിട്ടാണ് വന്നത്. മാഡം, ഇതൊന്ന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഒന്ന് എഴുതി തന്നാൽ നന്നായി. അതിനെന്താ, ഞാനിപ്പോൾ ലൈബ്രറിയിലെ വിശാലമായ വീട്ടിൻ്റെ പൂമുഖത്തുള്ള ഹാളിൽ കുറഞ്ഞതൊരു പത്ത് മൂവായിരം നാലായിരം പുസ്തകങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. അതിലേതോ ഒരു പുസ്തകം മേശപ്പുറത്ത് ഇരിപ്പുണ്ട്. അതിനടുത്തൊരു ചെറിയൊരു പാഡും തുറന്നു വെച്ച പേനയും അതിലെന്തോ കുത്തി കുറിച്ചിരിക്കുകയാണ്. ദിവസേന ഒരുപാട് തലങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അവരുടെ ദീർഘമായ പ്രസംഗങ്ങളും ഒത്തുചേരലുകളും ഒക്കെയുണ്ട്. അപ്പോൾ ഞാൻ കണ്ട ആ വലിയ വനിത ഇവിടെ ലാളിത്യം നിറഞ്ഞ പെരുമാറ്റം അതെങ്ങനെയാണ് നിങ്ങളോട് പറഞ്ഞറിയിക്കുക? അപ്പോൾ ആദ്യം ഒരെണ്ണം എനിക്ക് എഴുതി തന്നു. അതിൽ നിറയെ വെട്ടും കുത്തും തിരുത്തും. അപ്പോൾ അതേപടി പ്രിൻ്റെടുത്ത് അതിൽ ചേർക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. മിക്കവാറുമുള്ള എൻ്റെ എല്ലാ കൃതികളിലും അവരുടെ തന്നെ അക്ഷരത്തിൽ ചേർക്കലാണ് പതിവ്. സൈബർ വിറ്റ് ഡോട്ട് നെറ്റ് എൻ്റെ പുസ്തകം പ്രിൻ്റ് ചെയ്ത് പുറത്തിറക്കിയിട്ടുണ്ട്. പറഞ്ഞത് തന്നെ വീണ്ടും പറയുകയില്ല. പബ്ലിക്കായി ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ലെങ്കിലും ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഈ പുസ്തകം കിട്ടും. ഇതാണ് ആ പുസ്തകം, ഈ മരത്തിൽ ഇത്തിളില്ല. ഈ കവിതാ സമാഹാരത്തിൽ ലക്ഷ്മി എൻ. മേനോൻ കുറിച്ചത് ഇങ്ങനെയാണ്: പ്രസന്നവദനനും ഉത്സാഹശീലനുമായ ഒരു യുവാവിൻ്റെ കവിതാ സമാഹാരമാണ് ഈ മരത്തിൽ ഇത്തിളില്ല എന്ന പുസ്തകം. കാരണം ഞാൻ കവയത്രിയും വിമർശകയും അല്ലാത്തതുകൊണ്ടായിരിക്കണം തകഴി ആദ്യ കൃതിക്ക് എഴുതിയ അഭിപ്രായം മനസ്സിലാക്കാൻ കുറച്ച് വിഷമിച്ചു. അങ്ങനെ തുടങ്ങുന്ന കുറേ വാക്കുകൾ അത് എനിക്ക് എഴുതി തന്നത് എട്ട് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലാണ്. അത് കഴിഞ്ഞ് അത് വാങ്ങാൻ ചെന്നപ്പോൾ നിറച്ച് വെട്ടും തിരുത്തലും അത് പ്രസിദ്ധപ്പെടുത്താൻ വയ്യാത്തൊരവസ്ഥ. അപ്പോൾ ഞാൻ മാഡത്തിനോട് പറഞ്ഞു, ഇതൊന്നുകൂടി ഒന്ന് എഴുതി തന്നാൽ നന്നായി, ഈ വെട്ടും തിരുത്തലും മാറ്റിയെടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഞാനിത് ഇതേപടി പ്രിൻ്റ് ചെയ്ത് ചേർക്കാനായിട്ടുള്ളതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ, അതിനെന്താ എഴുതി തരാമല്ലോ, കുട്ടി പോയിട്ട് നാളെ വന്നോളൂ. ഞാൻ പിറ്റേ ദിവസം പത്ത് മണിക്കാണ് എന്നെ ചെല്ലാൻ പറഞ്ഞത്. ഒൻപതേകാൽ ഒൻപതേ മുക്കാൽ മണിവരെ അവരുടെ വീടിൻ്റെ മുന്നിലെ എസ് എം എസ് എം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കഴിഞ്ഞുകൂടുകയാണ്. പല കറക്റ്റ് പത്ത് മണിക്ക് വീട്ടിൽ ചെന്നെത്തുമ്പോൾ കയ്യിലെ വാച്ചിൽ അവർ നോക്കി, മണി പത്തായല്ലോ. അപ്പോൾ ഇന്നലെ ഞാൻ പത്ത് മണിക്ക് വരാൻ പറഞ്ഞു, ഇന്ന് പത്ത് മണിക്ക് വന്നു അല്ലേ? ഞാൻ പറഞ്ഞു, ഇല്ല മാഡം, ഞാൻ ഒമ്പതര ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തിയതാണ്. കൃത്യത ജീവിതത്തിൽ ഉണ്ടാവണമല്ലോ, കൃത്യനിഷ്ഠ ജീവിതത്തിൽ ഉണ്ടാവണം, വാക്കും പ്രവൃത്തിയും നന്നാവണം, എങ്കിലേ ജീവിതം ഗതി പിടിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചു. ചിരിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞിൻ്റെ ചിന്ത നല്ലതാണ്. ഇപ്പോൾ ആർക്കും ആരുടെയും സമയത്തിന് വില കൽപ്പിക്കാൻ നേരമില്ല. നിങ്ങളുടെ കവിത ഞാൻ വായിച്ചപ്പോൾ നിങ്ങളിൽ ഭയങ്കരമായിട്ടുള്ള പ്രയാസങ്ങളും പരിഭ്രമങ്ങളും ദുഃഖവും തളം കെട്ടി നിൽക്കുന്നു. അയ്യപ്പ പണിക്കരുടെ കവിത മാതിരി ഉള്ള ശീലുകളാണോ നിങ്ങൾ എഴുതിയിട്ടുള്ളത് എന്ന് എനിക്ക് സംശയം തോന്നി. പക്ഷേ ഭാവിയുടെ ഒരു തലോടൽ, ചിന്തയുടെ ഒരു തലോടൽ ഈ സൃഷ്ടിയിലുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് വീണ്ടും പോയി. അങ്ങനെ ഒരു അഞ്ചാറ് തവണ ഞാൻ ആ ശ്രീരത്നത്തെ കാണാൻ പോയപ്പോഴൊക്കെ ഒരിക്കൽ ഞാൻ ചോദിച്ചു, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ കണ്ടപ്പോൾ എന്താണ് ആദ്യമായി തോന്നിയത്? ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, ജീവിതത്തിൽ മനുഷ്യ ജന്മത്തിന് സാധിക്കാൻ കഴിയാത്തത്ര ക്ഷമയുള്ളൊരു വ്യക്തിത്വം, എന്തിനേയും പഠിക്കാനും എന്തിനേയും മനസ്സിലാക്കാനുമുള്ള അപാരമായിട്ടുള്ള കഴിവ്. ഞാനൊന്നും ഒന്നുമല്ല, പക്ഷേ ആ വലിയ മനുഷ്യൻ്റെ ഹൃദയം. അപ്പോൾ ഞാൻ ചോദിച്ചു, ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് എന്താണ് തോന്നിയത്? ആഠ്യത്വം നിറഞ്ഞൊരു വ്യക്തിത്വമാണെങ്കിലും മനുഷ്യ മനസ്സിനെ ഉൾക്കൊള്ളാനും പാവങ്ങളുടെ വിഷമങ്ങളെ വ്യാധികളെ ഉൾക്കൊള്ളാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അത് കഴിഞ്ഞ് വല്ലഭായ് പട്ടേൽ, അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെയൊക്കെ കുറിച്ചപ്പോൾ കുഞ്ഞെ, എനിക്ക് എനിക്ക് പ്രായം ഒത്തിരിയായി, അതിൻ്റേതായിട്ടുള്ള അസ്കിതയുണ്ട്. എല്ലാം ഓർത്തെടുത്ത് പറയാൻ കഴിയില്ലെങ്കിലും ഞാൻ ഇന്നും വായിക്കുന്നു, ചിലതൊക്കെ കുത്തിക്കുറിക്കുന്നു. പക്ഷേ ജീവിതത്തിൻ്റെ സന്ധ്യയിലേക്ക് മടങ്ങാനിരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതെപ്പോഴാണ് ഇരുട്ടിൻ്റെ വിസ്മൃതിയിലേക്ക് പോവുക എന്നെനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഈ മണ്ണിൽ ഭാരതത്തിൽ ജനിക്കാൻ കഴിഞ്ഞത് തന്നെ സുഹൃതം. ചരിത്രം എഴുതപ്പെടുന്നവർ, ചരിത്രത്തെ മനസ്സിലാക്കുന്നവർ, ചരിത്രം അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്ന് പറയുന്നവർ, കാലത്തിൽ അതെല്ലാം മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഇന്ത്യയുടെ ചരിത്രം, സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമുള്ള ഇന്ത്യ എന്താണ്, പുരോഗതി എന്താണ് എന്നൊക്കെ ചിന്തിക്കാൻ ഒരുപാട് അവസരം കിട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ. ഐക്യരാഷ്ട്രസഭയിൽ ശ്രീമതി ലക്ഷ്മി എൻ. മേനോൻ പ്രസംഗിച്ചിട്ടുണ്ട്. വിദേശകാര്യമന്ത്രിയായപ്പോൾ ഇന്ത്യയുടെ ഭാവി എന്തായിരിക്കണം എന്ന് ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ വിടർന്ന പുഞ്ചിരിയുമായി എത്രയോ തവണ ഞാൻ കണ്ടിരിക്കുന്നു. എൻ്റെ വിവാഹത്തിന് ക്ഷണിച്ചപ്പോൾ, കുഞ്ഞെ എനിക്ക് വിവാഹത്തിന് വരണമെന്നുണ്ട്, പക്ഷേ അവിടെ കാറിടാൻ സ്ഥലം കാണില്ല, എനിക്കിപ്പോൾ പഴയ പോലെ ഡ്രൈവ് ചെയ്യാനൊന്നും വയ്യ, എങ്കിലും ഞാൻ കല്യാണത്തിന് കൂടാൻ പരിശ്രമിക്കാം, ഒരു കവിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചിരിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കറിയാവുന്നതും എൻ്റെ മനസ്സിൽ രൂപപ്പെടുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കുത്തിക്കുറിക്കുന്നു. ചിലപ്പോൾ അത് കവിതയാകാം, കവിയെന്ന് വിളിക്കാം. പക്ഷേ എൻ്റെ ചിന്തകൾ ഞാൻ കോറിയിടുന്നു. ഓ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. കാലമാണല്ലോ മാഡം വിധാതാവ്, അപ്പം കാലം എങ്ങനെ എന്നെ സ്വീകരിക്കും എന്ന് ഞാൻ എങ്ങനെയാണ് പറയുക? അപ്പം എന്നോട് ചിരിച്ചിട്ട് പറഞ്ഞു, കുട്ടി ഒന്നുണ്ട്, നിങ്ങൾ അഞ്ചാറ് തവണ ഇവിടെ വന്ന് പോയപ്പോഴും ഇവിടെ വീട്ടിൽ എന്നെ സഹായിക്കാൻ നിൽക്കുന്ന നിർത്തിയിരുന്ന ഒരു സ്ത്രീ പറഞ്ഞു, ഒരു പാവം മനുഷ്യനാ, കയ്യിലൊരു വാച്ച് പോലും കെട്ടിയിട്ടില്ല, അമ്മയെ കാണാൻ വേണ്ടി എത്ര ദിവസമാണ് ഇവിടെ വന്നത്. അപ്പോൾ ഒരിക്കൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് അമ്മയെ കാണാനായിട്ട് വരുന്നത്? ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ കുറച്ച് കവിതകളൊക്കെ എഴുതുന്ന ഒരാളാണ്, അപ്പോൾ അമ്മയെ കൊണ്ട് എൻ്റെ ഒരു പുസ്തകത്തിന് രണ്ട് വാക്കുകൾ കുറിക്കണം എന്നുള്ളത് കൊണ്ടാണ് വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ആ വനിതാരത്നം എന്നോട് പറഞ്ഞത്, നിങ്ങളുടെ ക്ഷമ, നിങ്ങൾ എത്ര തവണ, ഒരു ആറ് ഏഴ് തവണ എന്നെ കാണാൻ വന്നു. ഇവിടെ ഓരോരുത്തർ വരുമ്പോൾ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ കാണാൻ സാധിച്ചില്ല എങ്കിൽ അവരുടനെ ഓ സമയം ഇല്ല, പിന്നെ എപ്പോഴെങ്കിലും കാണാം, അല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും കേൾക്കാം എന്നൊക്കെയാണ് പറയാറ്. പക്ഷേ ശരവൺ വീണ്ടും വീണ്ടും ഇവിടെ വന്നപ്പോൾ എൻ്റെ കൂടെയുള്ളവർ പറഞ്ഞ ഒരു പാവം മനുഷ്യനാണ്, ഒരു പുസ്തകവുമായി, പുസ്തകം നിറഞ്ഞൊരു സഞ്ചിയുമായി ഇവിടെ വരികയാണ്. അപ്പോൾ അമ്മയൊന്ന് കാണണം. അങ്ങനെ കണ്ടപ്പോഴാണ് എന്നോട് പറഞ്ഞത്, എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, എന്നെപ്പോലെയുള്ളവർ പ്രോത്സാഹിപ്പിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കും വളരാൻ കഴിയൂ. ഞാൻ ഒന്നുമല്ല, പക്ഷെ എൻ്റെ ജീവിതം ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ടാവാം എന്നെ കാണാൻ നിരന്തരം ശരവണിവിടെ വന്നിട്ടുള്ളത്. എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷേ ഇവിടുത്തെ ജീവിതചര്യയിൽ എന്താണ്, എങ്ങനെയാണ് മുന്നോട്ട് ഇന്ത്യയുടെ പോക്ക്, ഇന്ത്യയുടെ ഭാവി എങ്ങോട്ടാണെന്ന് ഞാൻ പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. ആ കാലവും ഈ കാലവുമെല്ലാം മനസ്സിൽ നൽകിയ ഓർമ്മകൾ അത് പറയാവതല്ല. കുഞ്ഞുങ്ങളില്ല എന്നുള്ളതിൽ ചിലപ്പോഴൊക്കെ മനസ്സിലൊരു വ്യാകുലത തോന്നിയിട്ടില്ലെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിലും അത് വായനയിലൂടെ ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണ്. നന്ദൻ മോഹനൻ്റെ മരണശേഷം ജീവിതത്തിനെ എങ്ങോട്ട് തിരിച്ചുവിടണമെന്ന് ചിന്തിച്ച് വിഷമിച്ച ചില നാളുകൾ. ഇന്ത്യയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായി ചുമതലയേറ്റ ആദ്യ വനിതാ രത്നം, മലയാളി രത്നം, ഇത്രയും ഉയർന്ന ചിന്തയും ഉയർന്ന നിലവാരവും പുലർത്തിയ ഒരു രാജ്യസ്നേഹി.
അവർക്ക് രാഷ്ട്രം Padmabhushan നൽകി, ബഹുമതി ബഹുമതി നൽകി അവരെ ആദരിച്ചു. അതൊരു മഹത്തായ നേട്ടം തന്നെയാണ്. എത്ര പേർ മനസ്സിലാക്കുന്നു അവരുടെ ഉന്നതി? എത്ര പേർക്ക് ഇന്നും ആ നാമം ഓർമ്മപ്പെടുത്തുവാൻ കഴിയുന്നു? ഇന്നത്തെ തലമുറ, ഇന്നത്തെ എഴുത്തുകാർ എത്രയും ഔന്നിത്യത്തിൽ കഴിഞ്ഞ ഒരു വ്യക്തിത്വത്തെ എത്രമാത്രം ഓർക്കുന്നുണ്ടാവും? ചരിത്രത്തിൻ്റെ താളുകൾ മറിച്ചു നോക്കുമ്പോൾ ഇവരെയൊന്നും ഓർക്കാതെ കടന്നു പോകാൻ ആവില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ശ്രീമതി ലക്ഷ്മി എൻ. മേനോൻ എന്ന മഹത് വനിതയെ കാണാനും ഈ കവിതയുടെ പേരിൽ, ഈ എഴുത്തിൻ്റെ പേരിൽ അവരുമായി സംവേദിക്കാനും കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. കാലം ഒരുപാട് കഴിഞ്ഞു. ഏകദേശം പത്ത് ഇരുപത്തഞ്ച് വർഷത്തോളം കഴിഞ്ഞിരിക്കുന്നു അവർ ഈ ലോകം വിട്ടുപോയിട്ട്. ഇന്നും അവരെ ഓർമ്മിക്കുന്നുവെങ്കിൽ, ഓർമ്മിക്കപ്പെടുന്നുവെങ്കിൽ ഇന്ത്യയുടെ അഥവാ കേരളത്തിൻ്റെ ശ്വാസവും ഗതിവിഗതികളും മനസ്സിലായ വലിയൊരു വ്യക്തി വ്യക്തിത്വം, അറിവിൻ്റെ ഒരു കേദാര ഭൂമിയാണ് അവർ. എത്ര വിനയമായിട്ടാണ് അവരുടെ പെരുമാറ്റവും അവരുടെ ആത്മാർത്ഥതയും നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അവരുമായി ഒരു പത്ത് മിനിറ്റ് നമ്മൾ സംസാരിച്ചാൽ മതി. എല്ലാവരും ഉന്നതിയിലെത്തണം, എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കണം, ആരും വിഷമിക്കരുത് എന്നൊക്കെയാണ് അവരുടെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നത്. ഒരു ആറേഴ് തവണ ഞാൻ അവരെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തോ നിർഭാഗ്യവശാൽ അന്ന് ഈ പുസ്തകത്തിൻ്റെ പ്രിൻ്റ് ചെയ്ത കോപ്പി കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. പക്ഷേ ലോകത്തിൻ്റെ ഏത് കോണിൽ ഇരുന്നാലും, ലോകത്തിൻ്റെ ഏത് ലൈബ്രറികളിൽ ചെന്നാലും ചരിത്രത്തിൻ്റെ വശങ്ങൾ പഠിക്കുമ്പോൾ മലയാള ഭാഷയുടെ അല്ലെങ്കിൽ മലയാളത്തിൻ്റെ രേഖകൾ നോക്കുമ്പോൾ ലക്ഷ്മി എൻ. മേനോൻ എന്ന ആ ആ മഹതിയെ നമുക്ക് ഓർക്കാതെ കടന്നു പോകാൻ കഴിയില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ആ അനുഭവച്ചൂടിൽ നിൽക്കുമ്പോൾ അവസാനമായി ഒന്ന് രണ്ട് വാക്കുകൾ പറയട്ടെ. ഞാൻ ബുക്കുമായി പുറത്തോട്ടിറങ്ങുമ്പോൾ ഇനിയും വരണേ വല്ലപ്പോഴും നമുക്ക് കാണാം, സാഹിത്യത്തെയും കലയെയും എല്ലാം കുറിച്ച് നമുക്ക് സംസാരിക്കാം. സന്തോഷമുണ്ട് കുഞ്ഞ് എന്നെ വന്ന് കണ്ടതിൽ. എൻ്റെ ഓർമ്മയിൽ ഞാൻ എപ്പോഴും നിങ്ങളെ ഓർമ്മിക്കാൻ ശ്രമിക്കുക. ആ വലിയ വ്യക്തിത്വത്തിനൊരു നമോഭാഗം ചൊല്ലി ആ ഗാന്ധിജിയെ കണ്ട, ലോക നേതാക്കളെ കണ്ട ആ മഹത് വനിതയുടെ കാൽ തൊട്ട് വന്ദിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ഏയ് നിങ്ങളും ഞാനും വ്യത്യാസമൊന്നുമില്ല, പക്ഷേ എൻ്റെ കാലിൽ തൊടുമ്പോൾ ഞാൻ ചെറുതാകുന്നു, നിങ്ങൾ വലുതാകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ചെറുതാകുന്നു, ഞാൻ വലുതാകുന്നു, എന്താണെന്നറിയില്ല. വേണ്ട, ഈ മണ്ണിൽ എല്ലാവരും തുല്യരാണ്. വീണ്ടും കാണാം എന്ന് പറഞ്ഞ് ഞാൻ പടി കടന്ന് റോഡിലെത്തുന്നത് വരെ ആ വീടിൻ്റെ മുന്നിൽ, അവരുടെ വാതിലിന് മുന്നിൽ നിന്ന് എന്നെ നോക്കിയായിരുന്നു. തിരിഞ്ഞു നിന്ന് ഞാൻ ടാറ്റ എന്ന് പറയുമ്പോൾ സന്തോഷത്തോടെ സാരി തലപ്പ് കണ്ണിൽ നിറഞ്ഞുവോ നിറഞ്ഞില്ലയോ അറിയില്ല, സജലങ്ങളായ കണ്ണുകൾ സാരി തലപ്പ് തുടച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു പോകുന്നതാണ് ഞാൻ കണ്ടത്. എന്ന് Krishnasilayay എന്നുള്ള ഈ എപ്പിസോഡിൽ അവരെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ഞാൻ പങ്കുവച്ചത്. ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.